Hi guys, Bochetea എങ്ങനെ ബുക്ക് ചെയ്യാം നോക്കാം. ആദ്യമായി ഗൂഗിളിൽ Bochetea എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ സൈറ്റ് ഓപ്പൺ ആവും. അതിൽ സൈനപ്പ് എന്ന് പറയുന്ന താഴെ കിടപ്പുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കണം. ആദ്യം പേര്, പിന്നെ മൊബൈൽ നമ്പർ, പിന്നെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം, പിന്നെ ഇമെയിൽ I D, പിന്നെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. തൊട്ട് താഴെ പാൻ കാർഡോ ആധാർ കാർഡോ സെലക്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ ഒ ടി പി നമ്മുടെ മൊബൈൽ നമ്പർ വരും. ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അക്കൗണ്ട് രജിസ്റ്റർ ആവുന്നതാണ്. അതിൽ ആഡ് ക്യാഷ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ അൻപത് രൂപ ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ, ഞാൻ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഇത് മൊത്തം ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് സ്ക്രോൾ ചെയ്യുമ്പം നമുക്ക് യു പി ഐ ഓപ്ഷൻ കാണും. അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. ഏത് രീതി വേണമെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ യു പി ഐ ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഞാനവിടെ U P I D type ചെയ്ത് കൊടുത്തു. അപ്പോൾ തന്നെ നമ്മുടെ ഫോൺ പേയിലോ ഗൂഗിൾ പേയിലോ റിക്വസ്റ്റ് വരും. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് മെയിൽ വരുന്നതായിരിക്കും. അതിനുശേഷം സൈറ്റിൽ കയറിയിട്ട് റൈറ്റ് സൈഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ my balance check ചെയ്യുക. ഓൾറെഡി ഞാൻ വിൻ രണ്ട് ടിക്കറ്റ് എടുത്ത് വിൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് എൻ്റെ കയ്യിൽ ക്യാഷ് ഓൾറെഡി ഉണ്ട്. അല്ലാതുള്ളവർക്ക് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ് എമൗണ്ട് അതിനകത്ത് ഉണ്ടായിരിക്കും. അടുത്തായി നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു ദിവസം പത്ത് ടിക്കറ്റാണ് എടുക്കാൻ പറ്റുന്നത്, അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടിക്കറ്റാണ് സെലക്ട് ചെയ്തത്. ഞാൻ രണ്ട് ടിക്കറ്റ് ബൈ ചെയ്തു. ഇങ്ങനെ ഓർഡർ ആയി കഴിഞ്ഞ ഉടനെ നമുക്കൊരു കൺഫർമേഷൻ മെസ്സേജ് വരുന്നതായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് ടിക്കറ്റ് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. മൈ ടിക്കറ്റിനകത്ത് കയറി നമ്മുടെ പെൻഡിങ്, അതിനകത്ത് ഓൾ കാണും, പെൻഡിങ് കാണും, വിന്നിങ് കാണും. അതിനകത്ത് പെൻഡിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ടിക്കറ്റ് വന്നിട്ടുണ്ടായിരിക്കും. അടുത്തായി ഇതെനിക്ക് ഇന്നലെ കിട്ടിയതാണ്. നാൽപ്പത് രൂപയുടെ രണ്ട് ടിക്കറ്റ് എടുത്തപ്പോൾ എനിക്ക് ഇരുന്നൂറ് രൂപ പ്രൈസ് കിട്ടി. അതിൻ്റെ മെസ്സേജാണിത്. ഇതിൻ്റെ നറുക്കെടുപ്പ് എല്ലാ ദിവസവും രാത്രി പത്തരയ്ക്കാണ്. ഫസ്റ്റ് പ്രൈസ് പത്ത് ലക്ഷം രൂപയാണ്. അതുകൂടാതെ തന്നെ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് നൂറ് രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള ക്യാഷ് പ്രൈസ് ഉണ്ട്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി ആരും മിസ് ചെയ്യരുത്. ഇത് ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇതൊരു പ്രയോജനകരമാവട്ടെ.